അവിടെ കിളച്ചിറക്കിയ മണ്ണിൽ ഏതാണ്ട് അമ്പതോളം വലിയ പെട്ടികൾ കൂട്ടിക്കിടക്കുന്നു. ഞാനവ തുറന്നു നോക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാൻ ഞെട്ടിത്തെറിച്ചു പോയി. ഒന്നിൽ കിടക്കുന്നു എൻ്റെ ആതിഥേയനായ ഡ്രാക്കുള പ്രഭു. അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം മരിച്ചിരിക്കാം, അല്ലെങ്കിൽ ഉറങ്ങുകയായിരിക്കാം. ഏതവസ്ഥയിലാണെന്നെനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന്റെ കണ്ണുകൾ തുറന്നും കല്ലുമിച്ചുമിരുന്നു. പക്ഷേ മരണസമാനമായ നിർജീവത അവയിൽ ഉണ്ടായിരുന്നില്ല. കവിളുകളിൽ ജീവിതത്തിന്റെ ഊഷ്മളത തങ്ങി നിൽക്കുന്നതായി എനിക്ക് തോന്നി. ചുണ്ടുകൾ എല്ലായ്പ്പോഴും പോലെ തന്നെ ചുവന്നിരുന്നു. ചലനത്തിന്റെ യാതൊരു ചിഹ്നവുമില്ല. നാഡിമിടിപ്പുമില്ല, ശ്വാസമില്ല, ഹൃദയം ചലിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തിന്റെ മേൽ കുനിഞ്ഞു നോക്കി. അദ്ദേഹത്തിൽ ജീവിതസ്ഫുരണമുണ്ടോ എന്ന് പരിശോധിച്ചു. പക്ഷേ എന്റെ ശ്രമം നിഷ്ഫലമായി. അദ്ദേഹം പെട്ടിയിൽ കിടന്നിട്ട് അധികം നേരമായിട്ടില്ല. ആ പച്ചമണ്ണിന്റെ മണം അതിൽ തങ്ങി നിന്നിരുന്നു. പെട്ടിക്കടുത്ത് നിറച്ചും തുളകളുള്ള അതിന്റെ ഉൾമൂടി പലക ഞാൻ കണ്ടു. താക്കോലുകൾ അദ്ദേഹത്തിന്റെ പക്കലുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാനതൊന്ന് തിരഞ്ഞു നോക്കാൻ ശ്രമിച്ചതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മരണമുദ്ര വഹിക്കുന്ന കണ്ണുകളിൽ എന്തോ അതിഭയങ്കരമായ ഒരു ക്രൗര്യം പെട്ടെന്ന് സ്ഫുരിച്ചതായി എനിക്ക് തോന്നി. നിൽക്കാൻ കഴിയാതെ ഞാനവിടെ നിന്നോടി. പ്രഭുവിന്റെ മുറിയും കടന്ന് കിതച്ചു വിറച്ച് ഞാൻ എൻ്റെ മുറിയിലെത്തി കിടക്കയിൽ വീണു. എത്ര നേരം ഞാൻ ബോധമറ്റ് കിടന്നുവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജൂൺ ഇരുപത്തി ഒൻപത്. ഇന്നെന്റെ അവസാനത്തെ എഴുത്തിൽ പറഞ്ഞ ദിവസമാണ്. ആ കത്തിന്റെ കാര്യത്തിൽ യാതൊരു കാപ്പട്യവും ഇല്ലെന്ന് തെളിയിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത് ഞാൻ കണ്ടുപിടിച്ചു. എന്റെ വസ്ത്രങ്ങളടങ്ങിയ മുമ്പത്തെ പോലെ അതേ ജനലിലൂടെ പ്രഭു പുറത്തേക്ക് പോയി. ഒരു ഗൗളിയെപ്പോലെ അദ്ദേഹം ചുമരിലൂടെ പറ്റിപ്പിടിച്ചിറങ്ങി പോകുന്നത് കണ്ടപ്പോൾ കൊല്ലാൻ പറ്റുന്ന ഒരു തോക്കോ മറ്റെന്തെങ്കിലും മാരകായുധമോ എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു. പക്ഷെ മനുഷ്യനിർമ്മിതമായ യാതൊരു ആയുധവും അദ്ദേഹത്തിന്റെ മേൽ ഏൽക്കുകയില്ലെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. അദ്ദേഹം മടങ്ങി വരുന്നത് കാത്തിരിക്കാൻ എനിക്ക് ധൈര്യമുണ്ടായില്ല. ആ കോലം കെട്ട സഹോദരിമാരെ കാണാൻ എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ഞാൻ വായനാമുറിയിലേക്ക് മടങ്ങിപ്പോയി. ഉറക്കം വരുന്നത് വരെ വായിച്ചു. പ്രഭു എന്നെ വിളിച്ചുണർത്തി. കവിഞ്ഞ ഗൗരവത്തോടെ എന്നോട് പറഞ്ഞു, സുഹൃത്തേ, നാളെ നമ്മൾ തമ്മിൽ പിരിയുകയായി. നിങ്ങൾ നിങ്ങളുടെ ആ ചന്തം നിറഞ്ഞ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങുക. ഞാനും സ്വന്തമായ ചില ജോലികളുമായി പോകുകയാണ്. നാം ഇനി ഒരിക്കലും തമ്മിൽ കണ്ടുമുട്ടുകയില്ല. വീട്ടിലേക്കുള്ള നിങ്ങളുടെ എഴുത്ത് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. നാളെ ഞാനിവിടെ ഉണ്ടായിരിക്കുകയില്ല. പക്ഷേ നിങ്ങളുടെ യാത്രയ്ക്കുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കാലത്ത് സ്കാനി ഇവിടെ എത്തും. കുറെ വേലക്കാരും കുറച്ച് ജോലിയുണ്ട്. അവർ പോയി കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടുപോകാൻ എന്റെ വണ്ടി എത്തും. താങ്കളെ ഡ്രാക്കുള കൊട്ടാരത്തിൽ വീണ്ടും കാണാൻ ഇടവരുമെന്ന് ഞാൻ ആശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എനിക്ക് വിശ്വാസമായില്ല. ആ ആത്മാർത്ഥതയെ ഒന്ന് പരീക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചു. ആത്മാർത്ഥത?
അത്തരമൊരു ഭീകര സത്വത്തിനോട് ചേർത്ത് ആ വാക്ക് ഉച്ചരിക്കുന്നത് ആ വാക്കിനെ പോലും ദുഷിക്കലാണ്. ഞാൻ വെട്ടിത്തുറന്ന് തന്നെ ചോദിച്ചു, എങ്കിൽ എന്തുകൊണ്ട് എനിക്കിന്ന് രാത്രി തന്നെ പോയിക്കൂടാ? എന്റെ വണ്ടിക്കാരനും കുതിരകളും ഇവിടെയില്ല. ഞാൻ നടന്നുകൊള്ളാം. എനിക്ക് ഉടനെ തന്നെ പോകണം. അദ്ദേഹം ചിരിച്ചു. മൃദുവായ എങ്കിലും പൈശാചികത നിറഞ്ഞ ഒരു ചിരി. ആ ചിരിക്ക് പിന്നിൽ എന്തോ കൗശലം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നി. നിങ്ങളുടെ പെട്ടിയും മറ്റും എന്തു ചെയ്യും? അദ്ദേഹം ചോദിച്ചു. ഓ, അതൊന്നും സാരമില്ല, ഞാൻ പിന്നെ ആളയച്ച് എടുപ്പിച്ചോളാം എന്ന് ഞാൻ മറുപടി നൽകി. പ്രഭു ഇരുന്നിടത്ത് നിന്നെണീറ്റ് വിസ്മയജനകമായ ഉദാരത്തോടെ പറഞ്ഞു, നിങ്ങൾ ഇംഗ്ലീഷുകാർ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ചൊല്ലുണ്ട്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചൊല്ലാണ്. ഞാൻ കുലപാരമ്പര്യത്തിന് ഏറ്റവും യോജിച്ചത്. വരാനുള്ളതിനെ സ്വാഗതം ചെയ്യുക, പോകാനുള്ളത് വേഗം പോകട്ടെ. പോകാം, എന്റെ കൂടെ വരൂ. നിങ്ങളുടെ ഇഷ്ടത്തിന് എതിരായി ഒരു നിമിഷം പോലും നിങ്ങളിവിടെ താമസിക്കേണ്ടതില്ല. നിങ്ങൾ പോകുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷെ നിങ്ങൾ അതിഷ്ടപ്പെടുന്ന സ്ഥിതിക്ക് വരൂ, പോകാം. തികഞ്ഞ ഗൗരവത്തോടെ അദ്ദേഹം എന്നെ മുന്നോട്ട് നയിച്ചു. കോണിപ്പടികളിറങ്ങി ഹാളിലൂടെ ഞങ്ങൾ നടന്നു. പെട്ടെന്ന് അദ്ദേഹം നിന്നു. കേട്ടോ, തൊട്ടടുത്ത് നിന്ന് തന്നെ ചെന്നായ്ക്കൾ ഓളിയിടുന്നു. അദ്ദേഹം കൈ പൊക്കിയപ്പോഴാണ് ആ ശബ്ദം കേൾക്കാൻ തുടങ്ങിയതെന്ന് എനിക്ക് തോന്നി. ഒരു നിമിഷം നിന്ന ശേഷം വീണ്ടും അതേ ഗൗരവത്തിൽ അദ്ദേഹം മുന്നോട്ട് നടന്നു. വാതിൽക്കലെത്തി സാക്ഷ നീക്കി ചങ്ങലകൾ അഴിച്ചു മാറ്റി. അദ്ദേഹം വാതിൽ തുറക്കാൻ ആരംഭിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അത് പൂട്ടിയിട്ടില്ലെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സംശയം തീരാഞ്ഞിട്ട് ഞാൻ ചുറ്റും നോക്കി. പക്ഷേ ഞാൻ എവിടെയും കണ്ടില്ല. വാതിൽ തുറന്നതോടൊപ്പം പുറത്ത് ചെന്നായ്ക്കളുടെ ഓളി കൂടുതൽ ഭയങ്കരമായി തീർന്നു. പിളർത്തിയ ചുവന്ന വായും കാളിപ്പല്ലുകളും കൂർത്ത നഖങ്ങളുമായി അവ തുറന്ന വാതിലിലൂടെ ചാടിത്തുള്ളി അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായി തോന്നി. ആ നേരത്ത് പ്രഭുവിനോട് പിണങ്ങുന്നത് നന്നല്ല എനിക്ക് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിന് ഇത്തരമൊരു സൈന്യം കൈവശമുണ്ടായിരിക്കെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അദ്ദേഹം വാതിൽ തുറക്കുക തന്നെയായിരുന്നു. വാതിലിന്റെ വിടവിൽ പ്രഭുവിന്റെ ശരീരം മാത്രമേ ഒരു തടസ്സമായി നിന്നിരുന്നുള്ളൂ. എന്റെ അന്ത്യം അടുത്തുവെന്ന് എനിക്ക് തോന്നി. എന്നെ ചെന്നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. അതും ഞാൻ പ്രേരിപ്പിച്ചിട്ട്. പ്രഭുവിന്റെ പ്രവൃത്തിയിൽ കവിഞ്ഞ പൈശാചികത്വമാണ് ഉണ്ടായിരുന്നത്. എങ്കിലും അവസാനമായി ഞാൻ വിളിച്ചു പറഞ്ഞു, വാതിലടയ്ക്കൂ, ഞാൻ കാലത്തെ പോകുന്നുള്ളൂ. ആഴം കാണാത്ത നിരാശയുടെ ഫലമായി എന്റെ കണ്ണുകളിൽ നിന്നൊഴുകിയ കണ്ണീർ മറയ്ക്കാൻ ഞാൻ മുഖം പൊത്തി. തന്റെ കരുത്തേറിയ കൈ ആങ്ങി വീശി പ്രഭു വാതിലടച്ചു. വാതിലിന്റെ ഭീമാകാരമായ സാക്ഷികളുടെ മുഴക്കം അവിടെയെങ്ങും പ്രതിധ്വനിച്ചു. നിശബ്ദരായി ഞങ്ങൾ വായനാ മുറിയിലേക്ക് നടന്നു. രണ്ട് മിനിറ്റ് അവിടെ ഇരുന്ന ശേഷം ഞാൻ എന്റെ മുറിയിലേക്ക് പോയി. ഞാൻ പ്രഭുവിനെ അവസാനമായി കണ്ടത് അദ്ദേഹം ചുംബിക്കാനായി തന്റെ കൈ എന്റെ നേരെ നീട്ടിയപ്പോഴാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ വിജയത്തിൻ്റെതായിട്ടുള്ള ഒരു നേരിയ പ്രകാശം തങ്ങി നിന്നു. നരകത്തിൽ കിടക്കുന്ന ചെകുത്താന്റെ കണ്ണിൽ പോലും അത്തരമൊരു വിജയത്തിന്റെ ഉന്മാദം കാണില്ല, തീർച്ചയാണത്.
ഞാൻ എന്റെ മുറിയിലെത്തി. കിടക്കാൻ ഭാവിക്കുമ്പോൾ വാതിൽക്കൽ നിന്ന് ആരോ പിറുപിറുക്കുന്നത് ഞാൻ കേട്ടു. ഒച്ചയുണ്ടാക്കാതെ വാതിൽക്കലെത്തി. ഞാൻ ശ്രദ്ധിച്ചു. എന്റെ ചെവികൾ എന്നെ വഞ്ചിക്കുകയായിരുന്നെങ്കിൽ പ്രഭു ഇപ്രകാരം പറയുന്നതാണ് ഞാൻ കേട്ടത്. പോകൂ, പോകൂ, നിങ്ങളുടെ താവളത്തിലേക്ക് മടങ്ങിപ്പോകൂ. നിങ്ങൾക്കുള്ള അവസരമായിട്ടില്ല. ക്ഷമിക്കൂ, ക്ഷമയോടെ കാത്തിരിക്കൂ. ഇന്നത്തെ രാത്രി എനിക്കുള്ളതാണ്, നാളത്തെ രാത്രി നിങ്ങൾക്കും. പതുങ്ങിയ മധുരമായ മദാലസമായ ആ ചിരിയുടെ അലയൊലി ഞാൻ കേട്ടു. കോപാക്രാന്തനായി ഞാൻ വാതിൽ തള്ളി തുറന്നു. ചുണ്ട് നക്കി തുടച്ചുകൊണ്ട് നിൽക്കുന്ന ഭയങ്കരികളായ ആ മൂന്ന് സ്ത്രീകൾ എന്നെ കണ്ടപ്പോൾ അവരെല്ലാവരും പൊട്ടിച്ചിരിച്ച് അട്ടഹസിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോയി. ഞാൻ എന്റെ മുറിയിലേക്ക് തിരിച്ചു വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. എന്റെ അന്ത്യം അടുത്തു കഴിഞ്ഞുവെന്ന് എനിക്ക് മനസ്സിലായി. നാളെ ഈശ്വര, എന്നെയും എന്നേക്ക് ഉറ്റവരെയും അവിടെ നിന്ന് രക്ഷിക്കണേ. ജൂൺ മുപ്പത് രാവിലെ. ഇത് ഈ ഡയറിയിൽ ഞാൻ കുറിക്കുന്ന അവസാനത്തെ വാക്കുകളാവാം. ഏതാണ്ട് പുലർച്ചെ വരെ ഞാൻ ഉറങ്ങി. ഉണർന്ന ഉടനെ ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. മരണം വരികയാണെങ്കിൽ വരട്ടെ, ഞാൻ സന്നദ്ധനായി കഴിഞ്ഞു. പതുക്കെ പതുക്കെ അന്തരീക്ഷത്തിൽ വന്ന മാറ്റം ഞാൻ അറിഞ്ഞു. നേരം പുലരുകയായി. കാക്ക കരയുന്നത് കേട്ടപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു എന്നെനിക്ക് തോന്നി. ആഹ്ലാദം കൊണ്ട് തുടിക്കുന്ന ഹൃദയത്തോടെ വാതിൽ തുറന്ന് ഞാൻ ഹാളിലേക്ക് ഓടി. വാതിൽ പൂട്ടിയിട്ടില്ലെന്ന് ഞാൻ ഓർത്തിരുന്നു. ഇപ്പോൾ എനിക്ക് രക്ഷപ്പെടാം. ബദ്ധപ്പാടുകൊണ്ട് വിറയ്ക്കുന്ന കൈകളാൽ ഞാൻ ചങ്ങല കൊളുത്തുകൾ വലിച്ചു നീക്കി. സാക്ഷി തള്ളി മാറ്റി. വാതിൽ അനങ്ങുന്നില്ല. നൈരാശ്യം എന്നെ പിടികൂടി. ഞാൻ സർവശക്തിയും ഉപയോഗിച്ച് വാതിൽ തള്ളി നോക്കി. അത് ഇളകിക്കുലുങ്ങുക അല്ലാതെ അനങ്ങിയില്ല. സത്യത്തിൽ വാതിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടിരുന്നില്ല. താക്കോൽ എങ്ങനെ കണ്ടെടുക്കണമെന്ന ഒരു ജ്വരം എന്നെ ആവേശിച്ചു. പ്രഭുവിന്റെ മുറിയിലേക്ക് കടന്നുകൂടാൻ ഞാൻ തീരുമാനിച്ചു. ഒരുപക്ഷെ അയാൾ എന്നെ കൊന്നേക്കും. എന്നാൽ ഈ അന്തരീക്ഷത്തിൽ മരണം കൂടുതൽ അഭികാമ്യമാണ്. ഞാൻ പ്രഭുവിന്റെ മുറിയിലേക്ക് ഉഴറിപ്പാഞ്ഞെത്തി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുറി ശൂന്യമായിരുന്നു. അവിടെ ഒരിടത്തും താക്കോൽ ഞാൻ കണ്ടില്ല. സ്വർണത്തിന്റെ കൂമ്പാരം മാത്രം അവിടെയുണ്ട്. അപ്പുറത്തെ വലിയ കതക് തുറന്ന് ഞാൻ കോണിക്കലേക്ക് ഓടി. കോണി ഓടിയിറങ്ങി. ആ ഇരുണ്ട ഇടനാഴിയിലൂടെ പള്ളിയിലെത്തി. ഞാൻ അന്വേഷിക്കുന്ന ഭീകരനെ എവിടെ കാണുമെന്ന് എനിക്കിപ്പോൾ നന്നായി അറിയാം. ആ വലിയ പെട്ടി അവിടെ തന്നെയുണ്ടായിരുന്നു. മൂടിയിട്ടിരിക്കുന്നത് എങ്കിലും ആണി അടിച്ചിട്ടില്ല. ആണികളൊക്കെ അതാതിന്റെ സ്ഥാനത്ത് തയ്യാറാക്കി വെച്ചിരുന്നു. താക്കോൽ കിട്ടണമെങ്കിൽ ആ മുഖം ഒരിക്കൽ കൂടി കാണാതെ നിവൃത്തിയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ മൂടിയെടുത്ത് ചുമരിൽ ചാരി വെച്ചു. എന്റെ ഹൃദയം സംഭീതമായി. ഞാനാകെ ഞെട്ടിത്തെറിച്ചു. പ്രഭു നീണ്ടു നിവർന്നു കിടക്കുന്നു. പക്ഷെ കുറെ കൂടി യുവത്വം വീണ്ടു കിട്ടിയതുപോലെ തോന്നും. കാരണം നരച്ച മുടിയും മീശയും കറുത്തിരിക്കുന്നു. കവളുകൾ മുഴുത്ത് അരുണിമ വർദ്ധിച്ചിരുന്നു. ചുണ്ടുകൾ മുമ്പത്തെക്കാളും അധികം ചുവന്നിരിക്കുന്നു. ആ ചുണ്ടത്ത് ചുടുചോരയുടെ പാടുണ്ട്. കടവായിലൂടെ ഒഴുകി താടിയിലും മാറത്തും ഒക്കെ ആയിരിക്കുന്നു ചോര.
കുണ്ടിലിറങ്ങിയ ആ കണ്ണുകൾ പോലും മാംസളമായി തുടുത്തിരിക്കുന്നു. ആ ഭീകരരൂപം ആകത്തിന്റെ രക്തം കൊണ്ട് ഉണർന്നിരിക്കുകയാണ്. ചോര കുടിച്ച് തളർന്ന ഒരട്ടയെ പോലെ കിടക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തെ സ്പർശിക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ ഞാൻ കിടിലം കൊണ്ടു. പക്ഷെ താക്കോൽ തിരയാതിരിക്കാൻ നിവൃത്തിയില്ല. അല്ലെങ്കിൽ എന്റെ കഥ കഴിഞ്ഞതു തന്നെ. ഇന്ന് രാത്രി എന്റെ ദേഹം ആ ഭയങ്കരികൾ കടിച്ചു ചീന്തും. ഞാൻ അദ്ദേഹത്തിന്റെ ദേഹമാസകലം പരിശോധിച്ചു. പക്ഷെ കണ്ടുകിട്ടിയില്ല. നിവർന്നു നിന്ന് ഞാൻ പ്രഭുവിനെ സൂക്ഷിച്ചു നോക്കി. ആ മുഖത്ത് നിന്ദാദ്യോതമായ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അതെന്നെ ഭ്രാന്തനാക്കി. ഇവൻ ലണ്ടനിലേക്ക് വരികയാണ്. ഞാനതിന് ഇവനെയാണ് സഹായിക്കുന്നത്. ഒരുപക്ഷെ അവിടത്തെ ആഹ്ലാദ ചിത്തരായ ജനങ്ങൾക്കിടയിൽ യുഗങ്ങളോളം തന്റെ രക്തദാഹം തീർത്തുകൊണ്ട് ഇവൻ സഞ്ചരിച്ചേക്കും. അങ്ങനെ നിസ്സഹരായ ജനങ്ങൾ രക്തം കുടിച്ച് നശിക്കുന്നതിനു വേണ്ടി തന്റെ പൈശാചിക സംഘത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കും. ഈ ഒരൊറ്റ ചിന്ത എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു. ലോകത്തെ ഇത്തരമൊരു പാതയിൽ നിന്ന് രക്ഷിക്കണമെന്ന അപ്രതിരോധമായ ഒരു അഭിവാഞ്ചന എന്നിലുണർന്നു. കയ്യിൽ ഒരായുധവുമില്ല. ജോലിക്കാർ പെട്ടികളിൽ മണ്ണ് കോരി നിറയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു കൈക്കോട്ട് അവിടെ കിടന്നിരുന്നത് ഞാൻ കയ്യിലെടുത്തു. അത് പൊക്കി ആ നാശം പിടിച്ച മുഖത്ത് ഞാൻ ആഞ്ഞുകൊത്തി. പക്ഷെ അദ്ദേഹം പെട്ടെന്ന് തിരിഞ്ഞു. പൈശാചിക ഭീകരത ആളി ജ്വലിക്കുന്ന ആ കണ്ണുകൾ എന്റെ മേൽ തറച്ചു. ഞാനാകെ തളർന്നു പോയി. കൈക്കോട്ടിന്റെ കയ്യിൽ നിന്നും പെട്ടിപ്പുറത്ത് വിലങ്ങനെ വീണു. ഞാനത് വലിച്ചെടുത്തു. അതിന്റെ അറ്റം ആ മൂടിയിൽ തടഞ്ഞു. മൂടി മറിഞ്ഞു വീണു. പെട്ടി അടങ്ങിപ്പോയി. ആ സത്വം എന്റെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു. ചോര പുരണ്ട ആ രാക്ഷസീയ മുഖമാണ് ഞാൻ ഒടുവിൽ കണ്ടത്. നരകതുല്യമായ ഒരു കൊടും ക്രൂരത അവിടെ സ്ഫുരിച്ചിരുന്നു. ഇനി എന്തു ചെയ്യണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആലോചിച്ചു. പക്ഷെ എന്റെ തലച്ചോറിനെ തീ പിടിച്ച പോലെ തോന്നി. അപ്പോൾ അകലെ നിന്ന് ആഹ്ലാദമത്തരായ ജിപ്സികളുടെ പാട്ട് കേട്ടു. അത് അടുത്തടുത്ത് വരികയായിരുന്നു. അതോടൊപ്പം കനത്ത വണ്ടിച്ചക്രം ഉരുളുന്നതിന്റെയും ചമ്മട്ടി വീശുന്നതിന്റെയും ശബ്ദം കേൾക്കായി. പ്രഭു പറഞ്ഞ സ്ലോവാക്കുകളും സ്നേഹങ്ങളും വരികയാണ്. ആ ശപിക്കപ്പെട്ട ദേഹം കിടക്കുന്ന പെട്ടിയുടെ നേരെ ഞാൻ അവസാനമായി ഒന്ന് നോക്കി. അവിടെ നിന്ന് ഓടി പ്രഭുവിന്റെ മുറിയിലെത്തി. സ്കാനി വന്ന് വാതിൽ തുറക്കുന്ന നിമിഷത്തിൽ പുറത്തേക്ക് കുതിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചു. താഴെ ആ വലിയ പൂട്ടിൽ താക്കോൽ തിരിക്കുന്നത് ഞാൻ വ്യക്തമായി കേട്ടു. ആ കൂറ്റൻ വാതിൽ മലക്കെ തുറന്നു. ആൾക്കാർ കടന്നു വരികയും പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഞാൻ താഴോട്ട് കുതിക്കാനായി തിരിഞ്ഞു. പക്ഷെ പെട്ടെന്ന് ഫുൽക്കാരത്തോടെ ഒരു കൊടുങ്കാറ്റടിച്ചു. കോണിവാതിൽ തള്ളി തടയപ്പെട്ടു. അവിടമാകെ പൊടിപടലം പൊങ്ങിപ്പറന്നു. ഞാൻ ഓടിച്ചെന്ന് വാതിൽ വലിച്ചു തുറക്കാൻ നോക്കി. ഇല്ല, ഇനി അത് തുറക്കുകയില്ല. വീണ്ടും ഞാൻ ഒരു തടവുകാരനായിരിക്കുന്നു. ആപത്തിന്റെ വലയം അരികിലേക്ക് നീങ്ങി നീങ്ങി വരികയാണ്. ഞാനിത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ ഇടനാഴിയിൽ കാലടി സ്വരങ്ങൾ കേൾക്കായി. കൂട്ടത്തിൽ എന്തോ ഭാരം വലിക്കുന്നതിന്റെ ഒച്ചയും. മണ്ണ് നിറച്ച ആ പെട്ടികളായിരിക്കാം അത്. ഇപ്പോൾ കാലൊച്ച കേൾക്കുന്നത് ഹാളിൽ നിന്നാണ്. വാതിലടഞ്ഞു. ചങ്ങലകൾ കിലുങ്ങി.
പൂട്ടിൽ താക്കോൽ തിരിഞ്ഞു. താക്കോൽ വലിച്ചെടുക്കുന്ന ശബ്ദവും ഞാൻ വ്യക്തമായി കേട്ടു. പിന്നെ വേറൊരു വാതിൽ തുറന്നടഞ്ഞു. വീണ്ടും താക്കോൽ തിരിയുന്ന ശബ്ദം. അതാ താഴെ ആ കൽവരി പാതയിൽ വണ്ടിച്ചക്രങ്ങൾ ഉരുളുന്നു. ചാട്ടവാറുകൾ വായുവിൽ പുളയുന്നു. സ്കാനുകളുടെ സമൂഹഗാനം കേൾക്കുന്നു. അവർ പോവുകയാണ്. ഇപ്പോൾ ഈ കോട്ടയിൽ മനുഷ്യരായി ഞാൻ മാത്രമേ ഉള്ളൂ. കൂട്ടിനുള്ളത് ആ ഭയങ്കരികളും. ഓ, എന്റെ മീനയും ഒരു സ്ത്രീയാണ്. പക്ഷെ ഇവർ നരകക്കുഴിയുടെ പിശാചുകളാണ്. അവരോടുകൂടെ ഞാനിവിടെ തനിച്ചിരിക്കുകയില്ല, തീർച്ചയാണ്. എങ്ങനെയും ഞാൻ പുറത്തു കടക്കും. ഇതുവരെ പ്രഭുവിന്റെ മുറിവരെയെ ഈ കോട്ടയുടെ ചുമറിലൂടെ പൊത്തിപ്പിടിച്ചിറങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ അവിടെ നിന്നും ഇറങ്ങും. അവിടെയുള്ള സ്വർണവും കുറെ വാരിയെടുക്കണം. ഒരിക്കൽ എനിക്കവ ഉപകരിക്കും. ഈ നരകത്തു നിന്ന് പുറത്തു കടക്കാൻ ഒരു വഴി ഞാൻ കണ്ടുപിടിക്കും. പിന്നെ നേരെ വീട്ടിലേക്ക്. ഈ ശപിക്കപ്പെട്ട സ്ഥലത്തു നിന്ന്, ഈ ശപിക്കപ്പെട്ട രാജ്യത്തു നിന്ന് അകലേക്ക് അകലേക്ക്. ഇവിടെ ഒരു രക്തരക്ഷസും അവന്റെ കുഞ്ഞുങ്ങളും ഇപ്പോഴും ജീവനോടെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ താഴ്വരകൾ അത്യഗാധങ്ങളാണ്. അതിന്റെ അടിവാരത്തിൽ ഒരു മനുഷ്യനെ നിർഭയം കിടന്നുറങ്ങാം കൽപ്പാന്തകാലം വരെ. സുഹൃത്തുക്കളെ, ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുന്നു, എനിക്ക് വിട തരൂ. എന്റെ മീന. തുടരും.